വേദിയും ചില താരങ്ങളും ക്യാപ്റ്റനും അതിലുപരി ഫോർമാറ്റ് മാറിയെങ്കിലും ടീം ഇന്ത്യയുടെ പെർഫോമൻസിന് ഒരു മാറ്റവുമില്ല. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കിയത് വെറുതെയല്ലെന്ന് തെളിയിച്ച് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലും തകർപ്പൻ വിജയവുമായി team india. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും എന്നുവേണ്ട സമസ്ത മേഖലകളിലും ആധികാരികമായി തന്നെ ആധിപത്യം പുലർത്തിയാണ് ഇന്ത്യയുടെ വിജയക്കുതിപ്പ്. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ വിജയം നാല് വിക്കറ്റിന്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് നാൽപ്പത്തിയേഴ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് പുറത്തായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറും നാല് വിക്കറ്റും ബാക്കി നിൽക്കെ വിജയത്തിലെത്തി. ക്ഷമയോടെ ക്രീസിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് പന്തിൽ എൺപത്തിയേഴ് റൺസുമായി ഇന്ത്യൻ ബാറ്റിങ്ങിനെ താങ്ങി നിർത്തിയ ശുഭ്മാൻ ഗില്ലാണ് കളിയിലെ കേമൻ. ഇതോടെ മൂന്ന് മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി കളിക്കുന്ന അവസാന ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നേടിയ ഈ ആധികാരിക വിജയം ഇന്ത്യയുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുന്നതാണ്. കാൽമുട്ടിനു പരിക്കേറ്റ് സൂപ്പർ താരം വിരാട് കോഹ്ലി ഈ മത്സരത്തിൽ കളിച്ചില്ല. പരമ്പരയിൽ ഇനി രണ്ടു മത്സരങ്ങൾ കൂടിയാണ് ശേഷിക്കുന്നത്. പരമ്പരയിലെ രണ്ടാം മത്സരം ഞായറാഴ്ച കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ നടക്കും. മൂന്നാം മത്സരം പന്ത്രണ്ടിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലും നടക്കും.